പ്രതീക്ഷിച്ച ജീവിതം ഈ ലോകത്ത് ആർക്കും തന്നെ ലഭിക്കുന്നില്ല. എങ്കിലും പ്രതീക്ഷകളില്ലാതെ ആരും ജീവിക്കുന്നുമില്ല. അഭിനയിക്കാൻ അറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവർ ജീവിതത്തിൽ തോറ്റുപോയിട്ടേയുള്ളൂ. നമുക്കൊരുപാട് വേണ്ടപ്പെട്ടവർ നമ്മെ മനസ്സിലാക്കാതെ അകന്നു പോകുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന നിമിഷങ്ങളുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. മനസ്സ് പിടയുന്ന നിമിഷങ്ങൾ, നമ്മുടെ സാന്നിധ്യത്തെ ഒരു ബുദ്ധിമുട്ടായി കാണുന്ന നിമിഷങ്ങളുമുണ്ട്. ആ നിമിഷത്തിൽ ഒറ്റയ്ക്കിരുന്ന് കണ്ണീർ പൊഴിക്കാതെ, ആരെയും പഴി പറയാതെ, നമുക്ക് ജന്മമെടുത്തത് മാത്രമേ എന്നും കൂടെ ഉണ്ടാകൂ എന്ന് മനസ്സിൽ ഉറപ്പിക്കണം. പരാതിയോ പരിഭവമോ ദേഷ്യമോ സങ്കടമോ ഇല്ലാതെ നമ്മെ വേണ്ടാത്തവരെ സ്വതന്ത്രരാക്കണം. അവരുടെ ലോകത്തേക്ക് നാം ഇല്ലാതെ അവരുടേത് മാത്രമായ ലോകത്തേക്ക്. നമ്മുടെ ജീവിതം പലപ്പോഴും ഇങ്ങനെയാണ്. ഇടയ്ക്ക് കൂടുന്നവരെല്ലാം അവസാനം വരെ കൈപ്പിടിക്കണമെന്നില്ല. സൗഹൃദമെന്നോ പ്രണയമെന്നോ സാഹോദര്യം എന്നോ ഇല്ല. ബന്ധങ്ങൾ എപ്പോഴും ബന്ധങ്ങളാണ്. മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്ത വെറും ബന്ധങ്ങൾ മാത്രം. ഏതു നിമിഷവും ഒഴിവാക്കാൻ കഴിയുന്ന ബന്ധം മാത്രമേ തന്നോടുമുള്ളത് എന്നറിയുമ്പോൾ ഒരു നിമിഷം ആകെ തകർന്നു പോകും. കലങ്ങിയ കണ്ണുകളിൽ ഒരുപാട് നിറമുള്ള ഓർമ്മകൾ തെളിയും. നമ്മെ വേണ്ടാത്തവരെ ഓർത്ത് ജീവിതം തള്ളി നീക്കാനാണ് പലർക്കും ഇഷ്ടം. അവർ ഒരു നിമിഷം പോലും നമ്മെ ഓർക്കുന്നില്ല എന്നറിഞ്ഞിട്ടും നമ്മെ വേണ്ടെന്ന് പറഞ്ഞു പോകുന്നവരോട് ചിരിച്ചു നിന്ന് യാത്ര ചൊല്ലണം. നഷ്ടങ്ങളുടെ കൂമ്പാരം എന്നിൽ മാത്രമല്ല നിന്നിലും ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്താൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ നിങ്ങൾക്ക് എന്നും സന്തോഷം മാത്രം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ചുറ്റിലും നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതെല്ലാം യഥാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം ഈ ലോകത്ത് ജീവിച്ചതും ജീവിച്ചിരിക്കുന്നവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണെന്ന് തിരിച്ചറിയുക. തോൽക്കാൻ മനസ്സില്ലാത്തവർക്ക് മാത്രമേ വിജയമുള്ളൂ. ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണെന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ പ്രശ്നങ്ങളോട് എങ്ങനെ നാം പ്രതികരിക്കുന്നു എന്ന രീതി അനുസരിച്ചായിരിക്കും നമ്മുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കഴിയൂ. ഒന്നിനു വേണ്ടിയും ആരെയും കുറ്റപ്പെടുത്തരുത്. വേദന മറച്ചുകൊണ്ടല്ല, വേദന അറിഞ്ഞുകൊണ്ട് ചിരിക്കണം. ആ ചിരി തളർന്നവർക്ക് കരുത്തേകാനും തളർത്തിയവർക്ക് കരുത്ത് അറിയിക്കാനുമുള്ളതാവണം. കണ്ണിൽ കണ്ട കാഴ്ചകളും കാതിൽ കേട്ട വാക്കുകളും മറന്നേക്കാം. എന്നാൽ കണ്ണു നിറച്ചവരെയും കണ്ണീർ തുടച്ചവരെയും ഒരിക്കലും മറക്കരുത്. നമുക്ക് നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. എന്നാൽ വരാനിരിക്കുന്ന ആ നിമിഷത്തെ നഷ്ടപ്പെടുത്താതിരിക്കാനും നമുക്ക് കഴിയണം.
എല്ലാവരും ഒരുപോലെ കഴിവുള്ളവരാകണം എന്നില്ല. എന്നാൽ എല്ലാവർക്കും അവരവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനുള്ള അവസരം ഒരുപോലെയാണ്. ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കുക. കാരണം ഇന്ന് നിങ്ങളുടെ കൂടെയുള്ളവർ ഒരു പക്ഷേ നാളെ നിങ്ങളോടൊപ്പം നടക്കാൻ ഉണ്ടാവണമെന്നില്ല. തളർന്നു വീഴുന്നത് കണ്ടാൽ ചിരിക്കാൻ പലരുമുണ്ടാകും എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് പലരും വീണ്ടും വീണ്ടും ഉയർന്നെഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത്. ലക്ഷ്യം സത്യമാണെങ്കിൽ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഒന്നിനെയും ഓർത്തു നിങ്ങൾ പരിഭ്രാന്തരാവരുത്. മുന്നോട്ട് മാത്രം നോക്കി ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം. അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് നിർബന്ധമില്ല. ഓർക്കുക, എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങളുടെ ദുഃഖം പങ്കുവെക്കാൻ ആരുമില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശക്തനാവുന്നത്. ഒരു വ്യക്തി ഒരു കാര്യത്തിൽ മാത്രം ഉറക്കുകയും മറ്റെല്ലാ കാര്യവും മറക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പുരോഗതി ഉണ്ടാവുകയില്ല. കൂടെയുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നാളെ അവരുടെ സന്തോഷത്തിനു വേണ്ടിയും നീ മാറി നിൽക്കേണ്ടി വരും. ജീവിതത്തിൽ ചിലതൊക്കെ മറന്നു കളയണം, അല്ലെങ്കിൽ ജീവിക്കാൻ മറന്നു പോയെന്ന് വരും എന്നതോർക്കുക. സമ്പത്തല്ല, സമാധാനമാണ് മനുഷ്യജീവിതം സന്തോഷകരമാക്കുന്നത്. സ്നേഹവും കരുതലുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്നത്.